നമസ്കാരം. tungabhadra അണക്കെട്ടിന്റെ ഒരു ഷട്ടറിന്റെ ചങ്ങല അടർന്നു വീണ് ആ ഷട്ടർ തകർന്ന് വെള്ളം പുറത്തേക്ക് കുത്തിയൊലിക്കുന്നു. അത് അത്ര ഒരു കുത്തിയൊലിക്കൽ ആ ഡാമിന് തന്നെ ഭീഷണിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുഴുവൻ ഷട്ടറുകളും തുറന്ന് അടുത്ത 2 വർഷത്തേക്കുള്ള വൈദ്യുത ഉൽപാദനവും കാർഷിക ഉൽപാദനവും എല്ലാം വേണ്ട എന്ന് വെച്ചുകൊണ്ട് karnataka വെള്ളം ഒഴുക്കിക്കളയുന്നു. അങ്ങനെ വെള്ളം ഒഴുകിപ്പോകാൻ സാധ്യതയുള്ള മുഴുവൻ മേഖലകളിലെയും ആൾക്കാരോട് കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്ത് മാറ്റിപ്പാർപ്പിക്കുന്നു. ഒരു അപകടവും അവർക്കില്ലാതെ അത് കൈകാര്യം ചെയ്യുന്നു. അത് മാത്രമല്ല, ഇങ്ങനെ വെള്ളം മാനുവലായി ഒഴുക്കിക്കളയുന്ന വെള്ളം തന്നെ മറ്റ് 2 സംസ്ഥാനങ്ങളെ കൂടി ബാധിക്കുന്ന വിധത്തിൽ ഉള്ളതാണ്. അവർക്കും മുന്നറിയിപ്പ് കൊടുക്കുന്നു, അവരും മുന്നറിയിപ്പ് സ്വീകരിച്ചുകൊണ്ട് വേണ്ട നടപടികൾ എടുക്കുന്നു. ഇത് കേരളത്തിന്റെ കാര്യമല്ല പറയുന്നത്, karnataka യുടെ. കേരളത്തിലെ mullaperiyar അണക്കെട്ടിന്റെ അതേ രീതിയിൽ സുർക്കി മിശ്രിതം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള tungabhadra അണക്കെട്ടിന്റെ ഒരു കാര്യമാണ് പറയുന്നത്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത്, 127 വർഷം പഴക്കമുണ്ട് mullaperiyar എന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി പോലും പഴക്കമില്ല tungabhadraയ്ക്ക് എന്നതാണ് വ്യത്യാസം. എന്നിട്ടും അവർ ഈ വെള്ളം മുഴുവൻ ഒഴുക്കിക്കളഞ്ഞ് ആ ഗേറ്റിന്റെ ചങ്ങല സ്ഥാപിച്ച് ആ ഗേറ്റ് നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അണക്കെട്ട് പൊട്ടിയാലുള്ള ഭീകരത എന്താണ് എന്ന് അവർക്ക് വളരെ വ്യക്തമായി അറിയാം എന്നതാണ്. കേവലം ഒരു ഗേറ്റിന്റെ തകർച്ച, ആ തകർച്ച പരിഹരിക്കാൻ വേണ്ടി മുഴുവൻ ഗേറ്റുകളും തുറന്നു വെച്ച്, 30 ഗേറ്റുകളാണ് ആകെ ഉള്ളത്, മുഴുവൻ ഗേറ്റുകളും തുറന്നു വെച്ച് അതിന്റെ സംഭരണശേഷിയുടെ പകുതിയിലധികം വെള്ളം മുഴുവൻ ഒഴുക്കിക്കളഞ്ഞുകൊണ്ട് അത് പരിഹരിക്കാൻ, ആ ഡാം പൊട്ടാതെ സംരക്ഷിക്കുകയാണെങ്കിൽ, അതാണ് പോയിന്റ്, ഡാം പൊട്ടാതെ അവർ സംരക്ഷിക്കുന്നുവെങ്കിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി mullaperiyarിൽ നിന്ന് സകല ഇടങ്ങളിലൂടെയും വെള്ളം ചോർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ പരിഹരിക്കാൻ വെള്ളം ഒരടി പോലും താഴ്ത്താൻ അനുവദിക്കാതെ വെള്ളം വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന തമിഴ്നാടിന്റെ ആ നടപടിയും കൂടെ ഒന്ന് ചേർത്തൊന്ന് വായിക്കണം. അപ്പോഴാണ് അതിന്റെ ഭീകരാവസ്ഥ അറിയുന്നത്. അതായത് mullaperiyarിന്റെ പകുതി പോലും പ്രായമാകാത്ത ഒരു അണക്കെട്ട്, ഒരു ഗേറ്റ് തകർന്നപ്പോ ആ അണക്കെട്ട് തകരുമെന്ന് karnatakaയ്ക്ക് പേടിയുണ്ട്, ഭീഷണിയുണ്ട്. അപ്പോൾ ആ ഒരു പേടി അവർ മനസ്സിൽ കണ്ടുകൊണ്ട് അത് പരിഹരിക്കാൻ വേണ്ടി ആ അണക്കെട്ടിൽ ഒരു പരീക്ഷണം നടത്താൻ തയ്യാറാകാതെ മുഴുവൻ ഗേറ്റുകളും തുറന്ന് വെള്ളം മുഴുവൻ ഒഴുക്കിക്കളയുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ഇത് മുല്ലപ്പെരിയാറിലും ചെയ്യേണ്ട കാലം എന്നോ കഴിഞ്ഞു. മുല്ലപ്പെരിയാറിൽ ആ വെള്ളം എല്ലാം ഒഴുക്കിക്കളഞ്ഞ് ആ അണക്കെട്ട് ഒന്ന് പരിശോധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയ അണക്കെട്ട് ഉണ്ടാക്കണം. അത് എന്നോ ഉണ്ടാക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം നമുക്കറിയാം, മുമ്പ് ആ അണക്കെട്ട് പരിശോധിക്കുമ്പോൾ, ഇപ്പോ അണക്കെട്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട് സർക്കാരിന്റെ അല്ലെങ്കിൽ തമിഴ്നാട് ഉദ്യോഗസ്ഥന്മാരുടെ കാല് പിടിച്ച് അവരോടൊപ്പം പോകണം. എന്നാൽ തന്നെ അവർ പറയുന്ന ഭാഗങ്ങളെ പോയി നോക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റും. അവർക്കറിയാം അണക്കെട്ട് സുരക്ഷിതമല്ല എന്നും ഏത് നിമിഷം പൊട്ടിത്തകരുമെന്നും. പക്ഷെ പോകുന്ന മനുഷ്യർ മുഴുവൻ കേരളത്തിലേതായതുകൊണ്ട് അത് ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയായിരിക്കണം ഒരുപക്ഷെ അവർ കിട്ടാവുന്നിടത്തോളം പോരട്ടെ എന്ന് കരുതിയിരിക്കുന്നത്.
അതായിരിക്കണം തമിഴ്നാടിന്റെ നിലപാട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ സർക്കാർ എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കേവലം ഒരു ഗേറ്റിന്റെ ഒരു ഷട്ടർ തകർന്നപ്പോ, ഒരു ഷട്ടർ തകർന്ന് വെള്ളം കുത്തിയൊലിച്ചപ്പോ മുഴുവൻ ഷട്ടറും തുറന്ന് മുഴുവൻ വെള്ളവും കളഞ്ഞ് ആ അണക്കെട്ടിനെ സംരക്ഷിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരു സർക്കാരിനെ നമ്മൾ കർണാടകയിൽ കാണുന്നത്. അതായത് അവർക്ക് അണക്കെട്ട് സംരക്ഷിക്കണമെന്നുണ്ട്, അതായത് അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നുണ്ട്, അത് അവരുടെ രീതി. പക്ഷെ നമ്മുടെ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എങ്ങനെ കട്ടുമുടിക്കാം, എത്രത്തോളം പിരിക്കാം, എത്രത്തോളം കൊള്ളയടിക്കാം എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ വയനാട്ടിന്റെ കാരണത്തിൽ 2000 കോടിന്റെ കഥ പറയുന്നത് കേട്ടു. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, ഈ പിരിക്കലിന്റെയും പുട്ടടിക്കലിന്റെയും ഒക്കെ കഥയാണ്. ഈ അവസരത്തിൽ ഒന്ന് സൂചിപ്പിക്കേണ്ടി വന്നതാണ്. ഏതായാലും mullaperiyar എന്ന് പറയുന്ന ആ ഒരു ബോംബ്, ജലബോംബ് അവിടെ നിൽക്കുമ്പോൾ അത് ഒരു കുഴപ്പവുമില്ല എന്നും ഒന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നോക്കി കുത്തിയിരിക്കുന്നത് നമ്മുടെ സർക്കാർ മാത്രമാണ്, കേരള സർക്കാർ മാത്രമാണ്. ആ വെള്ളത്തിന്റെ പ്രഷർ താങ്ങാൻ കഴിയാതെ ഇരുമ്പ് ചങ്ങലകൾ പൊട്ടി ഒരു ഗേറ്റ് തകർന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 127 വർഷം പഴക്കമുള്ള സുർക്കി മിശ്രിതം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ അണക്കെട്ട്, ആ അണക്കെട്ടിന്റെ സകല ഇടവും സകലതും ചോർന്ന് സകലതും പോയി വെള്ളം സകല ഇടങ്ങളിലൂടെയും പുറത്തേക്ക് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് കേരളത്തിന്റെ മുകളിലേക്ക് ഒരു ജലബോംബായി ഇങ്ങനെ നിൽക്കുന്ന ആ അണക്കെട്ടിന്റെ താഴെ നിന്നുകൊണ്ട് വീമ്പിളക്കുന്ന ഇവരെ കുറിച്ച് എന്താണ് പറയാൻ? നമ്മൾ ചിന്തിക്കുന്നത് ആ അണക്കെട്ട് തകർന്നു കഴിഞ്ഞാൽ 4 ജില്ല ഒലിച്ചു പോകുന്നു. 4 ജില്ലയല്ല ഒലിച്ചു പോകുന്നേ. അത്രയധികം വെള്ളം നേരെ കടലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കടലിൽ ഒറ്റ പോക്കങ്ങോട്ട് പോകും. തിരിച്ചാ വെള്ളം അടിക്കുമ്പോൾ ചെറിയ അടിയായിരിക്കില്ല അടിക്കുന്നത്, പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി ഉണ്ടാവില്ല. അത്രത്തോളം ഭീകരമായിരിക്കും ആ ഒരു വെള്ളത്തിന്റെ താണ്ഡവം എന്ന് പറയുന്നത്. കേരളം പിന്നെ ഇല്ല, ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു ദിവസം കേരളം മുഴുവൻ വൈദ്യുതി ഇല്ലാതിരുന്നാലുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ. mullaperiyar വല്ലതും തകർന്നു കഴിഞ്ഞാൽ കേരളത്തിലെ സകല വൈദ്യുതി സംവിധാനം നിൽക്കും, സകല ഫൈബർ സംവിധാനങ്ങൾ നിൽക്കും, ഇന്റർനെറ്റ് നിൽക്കും, എല്ലാം നിൽക്കും. പിന്നെ ഭക്ഷണമില്ല, യാതൊന്നുമില്ല, ഇവിടെ അടിപിടി കൂടും, കടിപിടി കൂടേണ്ട ഒരു സാഹചര്യം വരും. എല്ലാം ഇത്രയധികം ഭീകരമായി നിന്നിട്ടും നമ്മുടെ സർക്കാരിനത് മനസ്സിലാകുന്നില്ല. പക്ഷേ കേവലം ആ വെള്ളത്തിന്റെ പ്രഷറിൽ ഒരു ഷട്ടർ ഒന്ന് തകർന്നപ്പോ ആ സർക്കാരിന് അതിന്റെ സീരിയസ് മനസ്സിലായി. അതായത് ഇവിടെ മുല്ലപ്പെരിയാറിന്റെ പകുതി പോലും ആയുസെത്താത്ത, പകുതി പോലും പ്രായമില്ലാത്ത ഒരു അണക്കെട്ടിൽ അത്രയധികം ഭീതി അവർക്കുണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിൽ നമ്മൾ എത്ര ഭീതിപ്പെടണം എന്നതാണ് ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ സർക്കാർ ഉണരണം. ഇനിയെങ്കിലും ഈ താളമടിച്ചുകൊണ്ട് നിൽക്കാതെ, ഭാഗ്യപരീക്ഷണം നടത്താതെ, തമിഴ്നാടിന്റെ വാദഗതികളൊക്കെ അവഗണിച്ചുകൊണ്ട് കരാറൊക്കെ റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ അണക്കെട്ടുണ്ടാക്കണം. അണക്കെട്ടുണ്ടാക്കിയിട്ട് അവർക്ക് വെള്ളം മര്യാദയ്ക്കാണെങ്കിൽ അവർക്ക് വെള്ളവും വൈദ്യുതിയും കൊടുക്കണം. ഇപ്പൊ കൊടുക്കുന്നത് പോലെ കൊടുത്തോണ്ടിരിക്കുക. അവർക്കതാണല്ലോ ആവശ്യം. അതവർക്ക് അവരെടുത്തോട്ടെ. നമുക്ക് സുരക്ഷിതമായി ഇവിടെ കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഇനി അതിന് സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അണക്കെട്ട് പിടിച്ചെടുത്തിട്ടല്ല വെള്ളം ഒഴുക്കി കളയണം. വെള്ളം ഒഴുക്കി കളഞ്ഞിട്ട് അത് മനസ്സമാനത്തോടെ ജീവിക്കാൻ, കേരള ജനതയെ മനസ്സമാനത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം, ജീവിക്കാൻ അനുവദിക്കണം. കർണാടക ഇപ്പോ tungabhadra അണക്കെട്ടിന്റെ കാര്യത്തിൽ ചെയ്യുന്നത് പോലെ.